ഞാന് ഇപ്പൊ എല്ലാവരുടെയും റിവ്യൂസ് കേട്ടപ്പോഴേ എനിക്ക് കൂടുതൽ സമാധാനമായി. എല്ലാരും എന്നെ പോലെ തന്നെയാണല്ലോ. ഞാൻ കരുതിയിരുന്നത് ഞാൻ മാത്രമാണ് ഇങ്ങനെ കുറെ ഗ്യാപ്പ് എടുത്തിട്ട് പഠിക്കുമ്പം ഇപ്പൊ ഈ ഇന്റഗ്രേഷൻ ആണെങ്കിലും ലഗ്രാഞ്ചസ് ഫോർമുല ഒക്കെ നമ്മൾ എവിടേക്കോ കേട്ട് മറന്ന കാര്യങ്ങളാണ്. കുറെ വർഷങ്ങളായില്ലേ. പിന്നെ ഞാൻ UP കുട്ടികളെ പഠിപ്പിക്കുന്ന ടീച്ചറാ. അപ്പം സയൻസ് എടുക്കുന്നുണ്ടെങ്കിലും ഇതായിട്ടൊരു ബന്ധമില്ലല്ലോ. ആ ഒരു ഇത് റെഡിയായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. ഇപ്പൊ കുറെയൊക്കെ ഇങ്ങനെ റെഡി ആയിട്ട് വരുന്നുണ്ട്, വെക്ടേഴ്സും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ. അപ്പൊ എല്ലാവർക്കും ഇതേപോലെയാണെന്ന് കേട്ടപ്പം ഒരു സമാധാനമുണ്ട് സത്യം പറഞ്ഞാല്. മാമിനെ കുറിച്ച് പറയാണ്ടിരിക്കാൻ പറ്റില്ല. നമുക്ക് എപ്പോ മെസ്സേജ് അയച്ചാലും എത്ര മടുപ്പില്ലാണ്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരിക എന്ന് പറയണതേ, അതൊരു ടീച്ചർ എന്ന നിലയിൽ ഞങ്ങൾ ഇങ്ങനെ കണ്ട് അനുകരിച്ച് പഠിക്കേണ്ട കാര്യമാണ്. കാരണം നമ്മൾ മടുപ്പില്ലാണ്ട് ഒരു കുട്ടിക്ക് വീണ്ടും വീണ്ടും പറഞ്ഞു കൊടുക്കുക പറയുന്നത് നമുക്കിപ്പോ സമയം നമ്മളെല്ലാവരുടെ സമയത്തിനും വിലയുണ്ടല്ലോ. ഇത് വളരെ നല്ലൊരു കാര്യമാണ്.